സർവനാശം വിതയ്ക്കാനാണ് അവന്റെ തീരുമാനം. അവനെ വേദനിപ്പിച്ചവരെയൊക്കെ വേട്ടയാടുകയാണ്. വിധിയുടെ കറുത്ത കരാളഹസ്തങ്ങൾ അവനെ നുള്ളിനോവിച്ചവർക്കെതിരെ നീളുകയാണ്.
അരണിയിൽ നിന്നും ജ്വാല കണക്കെ ജലധിയിൽ നിന്നും മുങ്ങിപ്പൊങ്ങുന്നേ.
ഓം ക്രീം ഓം ക്രീം ചടക പക്കട അടപക്കടപ്പറ അടപറക്കട. രക്ഷകരിൽ രക്ഷകനായ പങ്കിലക്കാടിന്റെ നാഥ ഡിങ്ക ഭഗവാനെ, അടിയങ്ങളെ കാത്തോളണേ. നാശത്തിലേക്കാണ് നമ്മുടെ നാടിന്റെ പോക്ക്. ഗതി കിട്ടാതെ അലയുന്ന ചില ദുരാത്മാക്കളുടെ കരച്ചിൽ നോം നമ്മുടെ ധ്യാനദൃഷ്ടിയിൽ കാണുന്നു. അവർക്ക് പുറകിലുണ്ടായിരുന്നവർ ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ചിലരുടെ കുടുംബം തകർന്നതും നാം ധ്യാനദൃഷ്ടിയിൽ കാണുന്നു. കുടുംബം തകരുക മാത്രമല്ല, മുൻഭാര്യയും
കാര്യങ്ങൾ ഞാൻ- ഞാനും എൻ്റെ ഫാമിലിയും ചീറ്റ് ചെയ്യപ്പെട്ടാണ് ഇങ്ങനെ ഈ ഒരു വെഡിങ്ങിലോട്ട് ഇങ്ങനെ ഒരു വെഡിങ്ങിലോട്ട് വന്നത്. ഞങ്ങളുടെ എൻഗേജ്മെന്റിനും ഒക്കെ എൻഗേജ്മെന്റിനൊക്കെ ശേഷമാണ് നമ്മൾ അറിയുന്നത് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വേറൊരു ഏഹ്, ചന്ദന സദാശിവ റെഡ്ഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഹ്, ചേച്ചിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഡിവോഴ്സ് ആയതാണെന്നുള്ളത് മ്യൂസിക് ഡയറക്ടർ രാജാമണി സാർ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ രാജാമണി ഞങ്ങളാണ് ഒരുപാട് ഏഹ്, എന്താ പറയുക, ഒരുപാട് എൻഗേജ്മെന്റ് കഴിഞ്ഞ് വലിയൊരു വാർത്ത. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നപ്പോൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, പല ദിവസവും ചോര തുപ്പി ഓരോ മൂലയ്ക്കിലും കിടന്നപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ പോലും പറയാൻ പറ്റില്ലായിരുന്നു. കാരണം അച്ഛനും അമ്മയും അത്രയും എതിർത്തൊരു മാരേജായിരുന്നു.
മകളും.
സോ ബേസിക്കലി ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇൻ്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമ്മനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെൻ്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
എന്തിനേറെ പറയുന്നു, കാറിന്റെ ഡ്രൈവർ അടക്കം അദ്ദേഹത്തെ വായുസഞ്ചാരത്തിന് അയച്ചിരിക്കുകയാണ്.
ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ഞാൻ ബാലയുടെ ഡ്രൈവറായിട്ട് കയറിയത്. അവരെ കല്യാണം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവരൊപ്പം കൂടിയത്. അവർ പിരിയുന്നവരെ ഞാൻ അവരെ കൂടെ ഉണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ബാല ചേച്ചിനെ ഉപദ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിരിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ചേച്ചിയോടൊപ്പം പോവുകയും ചെയ്തു. കാരണം പോകാൻ കാരണങ്ങളുണ്ട്. കാരണം ചേച്ചിനെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്യണതും, പിന്നെ എനിക്ക് എന്നെ വരെയും, എനിക്കന്ന് പതിനെട്ട് വയസ്സ്, എന്നെ വരെയും പുള്ളിക്കാരൻ അടിച്ച് എന്നെ ചവിട്ടിന്ന് മൂക്കിന്ന് വരെ ബ്ലഡ് വന്നിട്ടുണ്ട്.
ആ പാവങ്ങളുടെ ദീനരോദനം എൻ്റെ ചെവിക്കുള്ളിൽ അലയടിക്കുകയാണല്ലോ ഡിങ്ക ഭഗവാനെ.
നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എൻ്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം.
ഞാൻ അന്യനായിപ്പോയി നിനക്ക്.
എ ഡി ജി പിക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ. അദ്ദേഹത്തിന്റെ പുറകെ വിടാതെ ധൂമകേതു പിന്തുടരുകയാണ്. ആഭ്യന്തര വകുപ്പ് പോലും ആടിയുലയുകയാണ്. നാശം, സർവനാശം, സർവനാശം വിതയ്ക്കാനാണ് അവന്റെ തീരുമാനം. അവനെ വേദനിപ്പിച്ചവരെയൊക്കെ വേട്ടയാടുകയാണ്. വിധിയുടെ കറുത്ത കരാളഹസ്തങ്ങൾ അവനെ നുള്ളിനോവിച്ചവർക്കെതിരെ നീളുകയാണ്. അവനു വേണ്ടി കളിച്ചവരും കളിക്കളത്തിൽ ഇറങ്ങിയവരുമെല്ലാം നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും രക്ഷയില്ല. അവനെ തെറി വിളിച്ചവർ നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാശം, സർവനാശം, സർവനാശമാണ് അവന്റെ ലക്ഷ്യം. അവന്റെ പകയിൽ ശത്രുക്കൾ ഓരോരുത്തരായി എരിഞ്ഞടങ്ങുമ്പോൾ വിധി മറ്റൊന്നല്ല കാത്തുവച്ചിരിക്കുന്നത്. അവന്റെ ശക്തിയറിയാതെ കളിച്ചവരെല്ലാം പെട്ടുപോയി. ശക്തരായിരുന്നവർ എല്ലാവർക്കും അധപ്പതനം. തന്ത്രവിദ്യകൾ കൊണ്ടും മായാജാലങ്ങൾ കൊണ്ടും അവനെ തളയ്ക്കാനാവില്ല. പകയുടെ നെരിപ്പോടുമായി പകയുടെ നെരിപ്പോടുമായി സർവ സർവനാശത്തിനിറങ്ങിയ ആ ദുർമൂർത്തി ആ ദുർമൂർത്തിയെ നാം നമ്മുടെ ധ്യാനദൃഷ്ടിയിൽ ധ്യാനദൃഷ്ടിയിൽ കാണുന്നു. യൂട്യൂബിൽ ഇവനറിയപ്പെടുന്നത് സാത്താൻ എന്നാണ്. സാധാരണക്കാർക്കിടയിൽ ഇവൻ ചെയ്ത്താൻ. ശരിക്കും ഇവൻ ആരാണെന്നറിയണ്ടേ? ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ അപ അപ അപഭ്രംശം. ഹൈ, ചാത്തൻ ശാപം തൂത്താൽ പോവില്ല എന്നല്ലേ? അനുഭവിക്കുക. ഇവനെ ഉപദ്രവിച്ച എല്ലാരും അനുഭവിക്കുക. ഹൈ, തളയ്ക്കാൻ പറ്റില്ല. അറിഞ്ഞോ അറിയാതെയോ ആ ചെകുത്താനോട് വല്ല പാപവും നോം ചെയ്തിട്ടുണ്ടെങ്കിൽ ചെകുത്താനെ നോമോട് ക്ഷമിക്കുക. ഐ അല്ല ഏ ആ.
അരണിയിൽ നിന്നും ജ്വാല കണക്കെ ജലധിയിൽ നിന്നും മുങ്ങിപ്പൊങ്ങുന്നേ. ഓം ഓം ഘനതിമിരങ്ങൾ ചിന്നിച്ചിതറും ഭ്രമണപഥത്തിൽ കത്തിപ്പടരുന്നേ. ഓം ഓം ദിക്കുകൾ ഞെട്ടുന്നേ, ദിനകരനൊരുകുന്നേ, ജടമുടിയാട്ടി രുതിരം നീട്ടി അടിമുടിയുണരുന്നേ.